രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മലയാളത്തിൽ നിന്ന് വരാനിരിക്കുന്ന പത്ത് ബ്രഹ്മാണ്ഡ സിനിമകൾ. ഒരുപാട് വലിയ പ്രോജക്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കായി മലയാള സിനിമയിൽ നിന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. പത്താം സ്ഥാനത്തുള്ളത് പൃഥ്വിരാജ് വൈശാഖ് ടീം ഒന്നിക്കുന്ന ഖലീഫയാണ്. പോക്കിരി രാജയ്ക്ക് ശേഷം പൃഥ്വിരാജും വൈശാഖും ആദ്യമായി ഒന്നിക്കുകയാണ്. പുലിമുരുകന് ശേഷം വൈശാഖിന് തന്റെ കരിയറിൽ ഒരു വലിയ ഹിറ്റില്ല. എന്നാൽ ഇപ്പോൾ ഖലീഫയിലൂടെ വീണ്ടും പൃഥ്വിരാജുമായി ഒന്നിക്കുമ്പോൾ അങ്ങനെ ഒരു ഹിറ്റിന് വേണ്ടി ശ്രമിക്കുകയാണ് വൈശാഖ്. വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമയുടെ ഒരു ടീസർ ഈ അടുത്ത് പുറത്തിറങ്ങിയിരുന്നു. അത് സിനിമയുടെ അനൗൺസ്മെന്റ് ടീസറാണ്. സിനിമയുമായി അതിന് നേരിട്ട് ബന്ധമില്ല. ജിനു എബ്രഹാമാണ് ഈ സിനിമയുടെ തിരക്കഥ രചിക്കുന്നത്. പൃഥ്വിരാജിനോടൊപ്പം വിദ്യുത് ജമാൽ, കൃതി ഷെട്ടി തുടങ്ങിയവരും ഈ സിനിമയുടെ ഭാഗമാകുമെന്ന് അറിയുന്നു. ഇന്ത്യക്ക് പുറത്താണ് ഈ സിനിമയുടെ പ്രധാന ലൊക്കേഷനുകളെല്ലാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റിലാണ് ഈ cinema നിലവിൽ റിലീസ് കരുതുന്നത്. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റ് സിനിമകളിൽ ഒന്നാണ് ഖലീഫ. ഒമ്പതാം സ്ഥാനത്തുള്ളത് ടോർപിഡോ. തരുൺ മൂർത്തി തുടരും സിനിമയുടെ വലിയ വിജയത്തിന് ശേഷം സംവിധാനം ചെയ്ത cinema. ഫഹദ് ഫാസിൽ, നെസ്ലൻ, അർജുൻ ദാസ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. ബിനു പപ്പുവിന്റെതാണ് രചന. ആഷിഖ് ഉസ്മാനാണ് സിനിമയുടെ നിർമ്മാണം. ഈ സിനിമയ്ക്ക് ഹൈപ്പ് വരാനുള്ള പ്രധാന കാരണം തുടരും സിനിമയ്ക്ക് ശേഷമുള്ള തരുൺ മൂർത്തിയുടെ cinema എന്നുള്ളത് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നെസ്ലന്റെ cinema എന്നുള്ളതുമാണ്. ഫഹദ് ഫാസിൽ, നെസ്ലൻ, അതുപോലെ തന്നെ അർജുൻ ദാസ് ഇവരൊക്കെ ഒന്നിക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയാണ്. ടോർപിഡോയുടെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റും അതിഗംഭീരമാണ്. കമ്പോസറായി വരുന്നത് സുഷിൻ ശ്യാമാണ്. ജിംഷി ഖാലിദ് സിനിമാറ്റോഗ്രാഫറായും എഡിറ്ററായി വിവേക് ഹർഷനുമാണ് എത്തുന്നത്. തുടരെ മൂന്ന് വിജയങ്ങൾ സമ്മാനിച്ച സംവിധായകനായ തരുൺ മൂർത്തിയുടെ നാലാമത്തെ ചിത്രമായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയുള്ള സിനിമയാണ് ടോർപിഡോ. എട്ടാം സ്ഥാനത്തുള്ളത് അർജുൻ അശോകൻ നായകനാവുന്ന ചത്താപച്ചയാണ്. ഇത് സംവിധാനം ചെയ്യുന്നത് അദ്വൈത് നായരാണ്. റിംഗ് ഓഫ് റൗഡീസ് എന്ന അർത്ഥം വരുന്ന വാക്കാണ് ചത്താപച്ച. അതിഗംഭീരമായൊരു റെസ്ലിംഗ് സിനിമയാണ് എന്നുള്ളതാണ് ഇതിന്റെ പോസ്റ്ററുകളിൽ നിന്നും അതുപോലെ വന്ന ടീസറിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. അർജുൻ അശോകനോടൊപ്പം റോഷൻ മാത്യു, വിശാഖ് നായർ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളാവുന്നു. കൂട്ടിന് അതിഥി വേഷത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട mammookka യും ഭാഗമാകുന്നു എന്നതാണ് ചത്താപച്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സിനിമയെക്കുറിച്ച് ഹൈപ്പ് വരാനുള്ള കാരണം ഇതിന്റെ ഒരു ജോണറാണ്. കാരണം റെസ്ലിങ്ങിനെ അടിസ്ഥാനമാക്കി വരുന്ന cinema എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. സിനിമയുടെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിലും ഗംഭീര ടീമാണ്. സിനിമാറ്റോഗ്രാഫറായി ആനന്ദ് സി ചന്ദ്രനും മ്യൂസിക് ഡയറക്ടറായി മുജീബ് മജീദും എഡിറ്ററായി പ്രവീൺ പ്രഭാകറും എത്തുന്നു. ഇതുകൊണ്ടെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മലയാളത്തിൽ നിന്ന് വരാനിരിക്കുന്ന പ്രതീക്ഷയുള്ള ചിത്രങ്ങളിൽ ഒന്നാണ് ചത്താപച്ച. ഏഴാം സ്ഥാനത്തുള്ളത് ഇതുവരെ പേരിടാത്ത mohanlal ചിത്രമാണ്. ആഷിഖ് ഉസ്മാൻ ആദ്യമായി mohanlal ഉമായി കൈകോർക്കുന്ന ചിത്രം കൂടെയാണ്. ഈ സിനിമയുടെ ഡയറക്ടർ ഓസ്റ്റിൻ ഡാൻ തോമസ് ആണ്. mohanlal കുറച്ച് നാളുകൾക്ക് ശേഷമാണ് പോലീസ് വേഷത്തിൽ എത്തുന്നത്. ഒഫീഷ്യലായി അനൗൺസ്മെന്റ് നടന്നുവെങ്കിലും സിനിമയുടെ ഷൂട്ടിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ത്രില്ലർ സ്വഭാവത്തിൽ ഒരുങ്ങുന്ന ഈ സിനിമയുടെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ മ്യൂസിക് കമ്പോസറായി എത്തുന്നത് ജെയ്ക്സ് ബിജോയാണ്. തുടരും സിനിമയ്ക്ക് ശേഷം ജെയ്ക്സ് ബിജോയ് mohanlal ഉമായി കൈകോർക്കുന്ന മറ്റൊരു ചിത്രമാണ് എൽ ത്രീ സിക്സ്റ്റി ഫൈവ്. വളരെയധികം പ്രതീക്ഷയുള്ളൊരു mohanlal ചിത്രം കൂടെയാണ് എൽ ത്രീ സിക്സ്റ്റി ഫൈവ്. സിനിമയുടെ ഷൂട്ടിംഗ് വൈകാതെ ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mohanlal സിനിമകളിൽ ഒന്നാണ് ഈ ഒരു ചിത്രം.
ആറാം സ്ഥാനത്തുള്ളത് വളരെ നാളുകൾക്ക് ശേഷം mohanlal ഉം mammootty യും ഒരുമിക്കുന്ന പാട്രിയറ്റ് ആണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഈ cinema ഒരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്. lalettan ഉം mammookka യ്ക്കുമൊപ്പം ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും ഉൾപ്പെടെ വലിയ താരനിര ഈ സിനിമയിലുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ഈ അടുത്തായി സിനിമയുടെ ടീസർ പുറത്തു വന്നിരുന്നു. ടീസറിന് സമ്മിശ്ര പ്രതികരണമാണ് വന്നിട്ടുള്ളതെങ്കിലും mohanlal ഉം mammootty യും ഒരുമിക്കുന്നു എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ്. മഹേഷ് നാരായണനാണ് ഈ സിനിമയുടെ സംവിധായകൻ എന്നുള്ളതും മറ്റൊരു പ്രതീക്ഷയാണ്. ഈ cinema പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആന്റോ ജോസഫാണ്. ഡോക്ടർ ഡാനിയൽ ജെയിംസായി mammootty യും കേണൽ റഹീം നായക്കായി mohanlal ഉം എത്തുന്ന സിനിമയുടെ മ്യൂസിക് കൈകാര്യം ചെയ്തത് സുഷിൻ ശ്യാമാണ്. സിനിമാറ്റോഗ്രാഫർ മനുഷ് നന്ദനും എഡിറ്റേഴ്സ് മഹേഷ് നാരായണനും രാഹുൽ രാധാകൃഷ്ണനുമാണ്. വലിയ താരനിരയുണ്ടായിട്ടും പ്രതീക്ഷിച്ച അത്ര ഹൈപ്പിലേക്ക് ഈ cinema വന്നിട്ടില്ല എന്നറിയാം. എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മലയാളികൾ കാത്തിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് പാട്രിയറ്റ്. അഞ്ചാം സ്ഥാനത്തുള്ളത് ആസിഫ് അലിയുടെ കരിയർ ബിഗ്ഗസ്റ്റ് ചിത്രം ടിക്കി ടാക്കയാണ്. ആസിഫ് അലിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയർ ചേഞ്ച് ആവാൻ സാധ്യതയുള്ള cinema എന്ന് അദ്ദേഹം തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള സിനിമകളിൽ ഒന്നുമാണ് ടിക്കി ടാക്ക. ആസിഫ് അലി ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്യുന്നൊരു cinema കൂടെയാണ്. ആസിഫ് അലിയോടൊപ്പം നെസ്ലൻ ഉൾപ്പെടെ ഭാഗമാവുന്ന സിനിമയിൽ വലിയ കാസ്റ്റിംഗ് ഉണ്ട്. ആക്ഷന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സിനിമയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റിലീസ് പ്രഖ്യാപിക്കുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അതുപോലെ അനൗൺസ്മെന്റ് ടീസറും ഒക്കെ ഗംഭീരമായിരുന്നു. സോഷ്യൽ മീഡിയയിലുടനീളം വലിയ രീതിയിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നൊരു cinema കൂടിയാണ് ടിക്കി ടാക്ക. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആസിഫ് അലിയുടെ കരിയർ ചേഞ്ച് ആവുന്ന ഒരു cinema തന്നെ ആയിരിക്കും രോഹിത് സംവിധാനം ചെയ്യുന്ന ടിക്കി ടാക്ക എന്ന് കരുതാം. നാലാം സ്ഥാനത്തുള്ളത് കത്തനാരാണ്. ജയസൂര്യ നായകനാവുന്ന സിനിമയുടെ പ്രൊഡ്യൂസർ ഗോകുലം ഗോപാലനാണ്. ജയസൂര്യയുടെ നായികയായി എത്തുന്നത് അനുഷ്ക ഷെട്ടിയാണ്. ഈ cinema സംവിധാനം ചെയ്യുന്നത് ഹോം, മങ്കി പെൻ തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്ത റോജിൻ തോമസ് ആണ്. അദ്ദേഹം തന്നെയാണ് ഈ സിനിമയുടെ എഡിറ്ററും. മലയാളത്തിൽ തന്നെ വരാനിരിക്കുന്ന ഏറ്റവും വലിയ ബഡ്ജറ്റുള്ള cinema കൂടിയാണ് കത്തനാർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലായിരിക്കും cinema തിയേറ്ററിലെത്തുക. ആർ രാമാനന്ദാണ് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. ഈ സിനിമയുടെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിലും ഗംഭീരമായിട്ടുള്ള ടീമുണ്ട്. കമ്പോസറായി വരുന്നത് രാഹുൽ സുബ്രഹ്മണ്യനാണ്. സിനിമാറ്റോഗ്രാഫർ നീൽ ഡി കുഞ്ഞയാണ്. ജയസൂര്യ ഒരുപാട് സിനിമകളെല്ലാം മാറ്റിവെച്ച് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി എഫേർട്ട് ഇടാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് മൂന്ന് വർഷത്തോളമായി. ഈ സിനിമയുടേതായി ആദ്യം പുറത്തു വന്നൊരു ടീസർ, പിന്നീട് ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ ഗംഭീരമായിരുന്നു. മലയാളത്തിൽ തന്നെ കാണാത്ത രീതിയിലുള്ള ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും കത്തനാർ എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. റോജിൻ തോമസിൻ്റെ സിനിമകൾ എടുത്തു നോക്കിയാൽ അതിഗംഭീരമായ സിനിമകളാണ് വന്നിരിക്കുന്നതെല്ലാം. ഇപ്പോൾ ഹോം ആയാലും അതുപോലെ മങ്കിപ്പെന്നാലൊക്കെ ഗംഭീരമാണ്. അനുഷ്ക കൂടെ ഭാഗമാവുന്ന കത്തനാർ മലയാളത്തിലെ ഒരു ബ്രഹ്മാണ്ഡ പ്രോജക്റ്റ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു പക്ഷേ ജയസൂര്യയുടെ വർഷമാവാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് കത്തനാരിലുള്ള പ്രതീക്ഷയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ജയസൂര്യയുടെ തന്നെ ആട് ത്രീ ആണ്. ഒരു പക്ഷേ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരു ഹീറോയും കൂടെയാണ് ഷാജി പാപ്പൻ. ഷാജി പാപ്പൻ്റെ മൂന്നാമത്തെ വരവിന് വലിയ ഹൈപ്പുണ്ട്.
ഈ cinema പ്രൊഡ്യൂസ് ചെയ്യുന്നത് വിജയ് ബാബു ആണ്. മലയാളത്തിൽ തന്നെ ആദ്യ ഭാഗം പരാജയപ്പെട്ട് പിന്നീട് രണ്ടാം ഭാഗം സൃഷ്ടിക്കപ്പെട്ട് ബ്ലോക്ക് ബസ്റ്റർ ആവുകയും മൂന്നാം ഭാഗത്തിലേക്ക് വരികയും ചെയ്ത ഒരു സിനിമാ ചരിത്രം ആടിന് മാത്രം അവകാശപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ തിയേറ്ററിൽ എത്തുമെന്ന് കരുതുന്ന സിനിമയാണ് ആട് ത്രീ. ഷാജി പാപ്പനായി ജയസൂര്യ ഈ അടുത്ത് ലൊക്കേഷനിലേക്ക് വന്ന വീഡിയോയും മറ്റുമൊക്കെ വൈറലായിരുന്നു. മിഥുൻ മാനുവൽ തോമസിന്റെ രചനയിലും സംവിധാനത്തിലും എത്തുന്ന ആട് ത്രീ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏറ്റവും പ്രതീക്ഷയുള്ള മലയാള സിനിമകളിൽ ഒന്നാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയില്ലെങ്കിലും മലയാള സിനിമയിൽ ഒരുപക്ഷെ വലിയ രണ്ട് പ്രൊഡക്ഷൻ ഹൗസുകൾ ഒരുമിക്കുന്ന ഒരു cinema കൂടിയാണ്. വിജയബാബുവിനോടൊപ്പം കാവ്യ film കമ്പനിയും ഈ സിനിമയുടെ ഭാഗമാവുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മാമാങ്കവുമെല്ലാം പ്രൊഡ്യൂസ് ചെയ്ത വേണു കുന്നപ്പള്ളി അതുപോലെ വിജയ് ബാബു ഒക്കെ ആയിട്ട് ഒരുമിക്കുമ്പോൾ വലിയ സ്കെയിലിലുള്ള ഒരു cinema തന്നെയാണ് ആട് ത്രീയിലൂടെ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ദുൽഖർ സൽമാന്റെ I am ഗെയിമാണ്. dulquersalman തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബ്രഹ്മാണ്ഡ സിനിമയാണ് I am game. സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ എഴുപത്തഞ്ച് ദിവസത്തോളം പിന്നിട്ടിരിക്കുകയാണ്. ഏതാണ്ട് നൂറ്റി അൻപത് ദിവസത്തിനടുത്ത് ഷൂട്ടിംഗ് പ്രതീക്ഷിക്കുന്ന സിനിമയാണ്. ആർ ഡി എക്സിന് ശേഷം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ദുൽഖറിനോടൊപ്പം പെപ്പയും ഗംഭീര റോളിലെത്തുന്നു. പെപ്പെ മാത്രമല്ല, തമിഴിൽ നിന്നുമൊക്കെ മറ്റ് പല താരങ്ങളും ഈ സിനിമയുടെ ഭാഗമാവുന്നുണ്ട്. ഈ സിനിമയുടെ ആക്ഷൻ കൈകാര്യം ചെയ്തത് അൻപറിവാണ്. ലോകയുടെ വലിയ വിജയത്തിന് ശേഷം ദുൽഖർ നിർമ്മിക്കുന്ന cinema കൂടെയാണ് I am game. അതുമാത്രവുമല്ല, കിങ് ഓഫ് കൊത്തയുടെ പരാജയത്തിന് ശേഷം മലയാളത്തിൽ റിലീസാവുന്ന ദുൽഖറിന്റെ cinema കൂടെയാണ് I am game. വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മലയാള ചിത്രങ്ങളിൽ മുന്നിലാണ് I am game. ഒന്നാം സ്ഥാനത്തുള്ളത് mohanlal ഇന്റെ ദൃശ്യം ത്രീ ആണ്. മലയാളത്തിലെ സിനിമാ പ്രേക്ഷകർ ഒന്നാകെ കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ടെങ്കിൽ അത് ദൃശ്യം ഫ്രാഞ്ചൈസിലെ മൂന്നാമത്തെ ഈ ചിത്രമാണ്. ജിത്തു ജോസഫ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് cinema നിർമ്മിക്കുന്നത്. ദൃശ്യം ഒന്ന് ഇൻഡസ്ട്രി ഹിറ്റ് ആവുകയും ദൃശ്യം രണ്ട് ഒ ടി ടിയിൽ റിലീസ് ചെയ്ത് വലിയ രീതിയിൽ വിജയമാവുകയും ചെയ്ത സിനിമയാണ്. മലയാളി പ്രേക്ഷകർ ഏറെ നെഞ്ചേറ്റിയ കഥാപാത്രമാണ് ജോർജ് കുട്ടി. അതുകൊണ്ട് തന്നെയാണ് ദൃശ്യം മലയാളത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രോജക്റ്റുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലായിരിക്കും cinema റിലീസാവുക എന്ന് പറയപ്പെടുന്നുണ്ട്. ഒഫീഷ്യലായി സ്ഥിരീകരണം വന്നിട്ടില്ല. mohanlal ഇനോടൊപ്പം സ്ഥിരം ടീം തന്നെയാണ് ഈ സിനിമയിലും ഉള്ളത്. ജീത്തു ജോസഫിന്റെയും സ്ഥിരം ടീം തന്നെ ഈ സിനിമയിലും വർക്ക് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏറ്റവും പ്രതീക്ഷയുള്ള cinema നിലവിൽ ദൃശ്യം ത്രീ ആണ്. എന്തായാലും ദൃശ്യം ത്രീ മറ്റ് രണ്ട് ഭാഗങ്ങൾ പോലെ വലിയ ഹിറ്റായി മാറട്ടെ.